ഹായ് കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത് കണ്ടല്ലോ, വിഴിഞ്ഞം കടപ്പുറം തീരദേശത്തെ കാഴ്ചയാണ്. കാര്യം എന്ന് വെച്ചാൽ മീനുകൾ അധികം ഒന്നുമില്ലാതെ ആൾക്കാർ വെയിൽ മാത്രം കൊണ്ട് കരിഞ്ഞ് വാടി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ട. ഒരേ ഒരു മരപ്ലൈവർ വള്ളം മാത്രമാണ് ഇതാ പിടിച്ചിട്ടുള്ളത്, വേറെ ഒന്നും തന്നെ ഇല്ല. മീനും ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് കുട്ടിച്ചൂരയ്ക്ക് ഇന്ന് ഡബിൾ മടങ്ങ് വിലയാണ് കാണാൻ പോയിട്ടുള്ളത് കേട്ടോ. ഇന്നലെ 100 കുട്ടിച്ചൂര 2500 2600 പോയ കുട്ടിച്ചൂര ഇന്ന് 4800 5000 എന്നിവ എത്ര രൂപയ്ക്കാണ് വില പോയിട്ടൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഏകദേശം മീനുകൾക്ക് നല്ല ഹെവി റേറ്റാണ് കേട്ടോ മീനുകൾക്കെല്ലാം. കാരണം ഒന്നും കൊണ്ടല്ല, മീനുകൾ ലഭ്യത കുറവാണ്. അതുകൊണ്ടാണ് ഈ പകൽ മീനുകൾക്ക് ഭയങ്കര റേറ്റും മീനുകൾ ലഭ്യതയില്ല, അതുകൊണ്ട് മീൻ വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് നല്ല വിലയും കാര്യങ്ങളും പോകുന്നത് കേട്ടാ. ഇതാ ആ മരപ്ലൈവർ മീൻ വിറ്റ് കഴിഞ്ഞാൽ അത് ഇറക്കി തള്ളിവിടുകയാണ്. ആ കടപ്പുറം കണ്ടല്ല, ഒരൊറ്റ വള്ളം പോലും കടപ്പുറത്ത് പിടിച്ചിട്ടില്ല. ആൾക്കാരെല്ലാം മീനിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. കുട ഉള്ളവർ വെയിലിൽ നിന്നും ശമനം താങ്ങാൻ വേണ്ടി കുട നിവർത്തി അതിൻ്റെ കീഴിലായിട്ട് തണുപ്പ് കൊണ്ട് ഇത് തണൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാ ഷെട്ടുകളിലും ആൾക്കാരെല്ലാം ഇരിക്കണം കേട്ടാ. നല്ല വെയിലാണ്. അപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് അവർ ആ ഷെഡിൽ പോയിരിക്കുന്നത്. മീനുകളും ഇല്ല. ആൾക്കാർ വന്ന് നിന്ന് നല്ല ഈ കരുവാട് മീൻ ഉണക്കാനിടുന്നത് പോലെ ആൾക്കാർ വെയിലത്ത് നിന്ന് നല്ല കരുവാടായിക്കൊണ്ടിരിക്കുകയാണ്. മീൻ തന്നെ നല്ല മോശം, വളരെ മോശമാണ് മീൻ. പിന്നെ വൈകുന്നേരത്തെ അവസ്ഥ എന്താണ് ഏതാണെന്ന് നമുക്കറിയത്തില്ല. വൈകുന്നേരവും ഇതുപോലത്തെ അവസ്ഥയായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. മീനുകൾ വളരെയധികം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ വാങ്ങാൻ വരുന്നവർ രാവിലെ ഒരു 5 മണിക്ക് തന്നെ ഇവിടെ എത്തുക. ഈ പകലുള്ള മീൻ വളരെ കുറവായതുകൊണ്ട് ഇപ്പോൾ രാപ്പണിക്ക് പോകുന്നവർക്ക് തരക്കേടില്ലാതെ കുറേ കുറച്ച് മീനുകളുണ്ട്. അത് വേറെ ഒന്നുമല്ല, കണ്ണൻകൊഴിയാള, അയില, ചെറിയ ചൂര, അതുപോലെ തന്നെ അങ്ങനെ കുറേ ഐറ്റം മീനുകളൊക്കെ രാവിലെ വരുന്നുണ്ട്. നെമ്മീനെ കൊണ്ടെന്ന് പറയണ കേൾക്കുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പം രാവിലെ 5 മണിക്ക് തന്നെ നിങ്ങൾ കൂട്ടുകാരോട് എത്തുക മീൻ വാങ്ങിക്കാൻ വരുന്നവർ. ഈ പകൽ വന്ന് നിങ്ങളിതുപോലെ വെയിലും കൊണ്ട് ഉണങ്ങാൻ നിൽക്കരുത്. അപ്പോൾ നിങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മീൻ വാങ്ങിച്ച് നേരത്തോടെ വീടുകളിലെത്താം കേട്ടാ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു സമയം. 1 മണി കഴിഞ്ഞ് 13 മിനിറ്റ് ആയിട്ടുണ്ട്. വിഴിഞ്ഞ കടപ്പുറത്തൊരു അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥകളെല്ലാം നമ്മൾ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും മീനിൻ്റെ അടുത്ത വീഡിയോ കാഴ്ചകൾ നോക്കാം കേട്ടാ. Bye bye. ഒരുപാട് വിഷമത്തോടെ നമ്മൾ വീഡിയോ അവസാനിക്കുകയാണ്. ഓക്കെ.